ഫൈസൽ മൗലവിയുടെ മുന്നിൽ ഒരു കുട്ടി ഒരു ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം ചോദിക്കുമ്പോൾ ആ കുട്ടിയുടെ മുന്നിൽ ഫൈസൽ മൗലവി ഫുള്ള് സറണ്ടറായി എന്താണ് അത് പിന്നെ സമ്മതിക്കേണ്ടി വന്നു എന്നുള്ള നിലക്കാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കേട്ടു നോക്കൂ.
ഇമാം റാസി റളിയല്ലാഹു അൻഹുവാണ് ഇത് പറയുന്നത്. 14ഓളം ഇമാം ഹിജ്റ
ആയിക്കോട്ടെ ഫൈസൽ, ഞാൻ പറഞ്ഞില്ലേ?
അതാണ് കണ്ടങ്ങള്.
360
ആയിക്കോട്ടെ, മുമ്പ് രണ്ടെങ്ങാന്മാര് തല്ലൂടാൻ നിന്ന് ഒരുത്തങ്ങനെ ഊക്ക് കൂടിയിട്ട് ഒരു ബെര വരച്ചിട്ട് പറഞ്ഞു, ഇതിന്റെ അപ്പുറം കാണുന്ന എന്നെ ഞാൻ കാട്ടിത്തരാ. ഇവൻ അതിന്റെ അപ്പുറത്ത് കടന്നു നൈസായിട്ട്. അപ്പം വേറൊരു വര വരച്ചിട്ട് ഇതിന്റെ അപ്പുറമാണ് കാരണം ഓൻ അതിന്റെ അപ്പുറം കടന്നു. അപ്പൊ മൂന്നാമത്തെ വരച്ചിട്ട് ഓൻ പറഞ്ഞു മറ്റേ വളഞ്ഞിട്ടാ ഇതാ കാര്യത്തിൽ. മൂന്നാമത്തെ വരണ്ടി അപ്പുറം കടന്നപ്പോ ഒപ്പം പറഞ്ഞു എന്നാ ഇജ്ജാണ് പോയിക്കോടെ. ഇതേപോലെയാണ്. ഏയ് അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞ മൗലവിയോട് ഇത് ശിർക്കല്ലേ, ഇത് ഇസ്തിഹാസിയല്ലേ, ഇങ്ങനെ ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കൂ. ആയിക്കോട്ടെ ഫൈസല എന്ന്. രണ്ടും ഫൈസല, ഒന്ന് തൗഫീഖുള്ള ആള്, ഒന്ന് തൗഫീഖില്ലാത്ത ആള്.
വഫാത്തായ ഇമാം മാജൂരി റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു, ഇമാം സഫൂരി റളിയല്ലാഹു അൻഹു, അങ്ങനെ 14ഓളം ഇമാമുമാർ ഈ വിഷയം ഉദ്ധരിക്കുന്നു മൗലവി.
ആയിക്കോട്ടെ, എന്നിട്ടെന്താ?
ഒരിക്കലും ഈ വിഷയത്തെ ഞാൻ പറഞ്ഞ.
ഏയ് ആയിക്കോട്ടെ, അതിനെന്താ? ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ ഹബീബായ തങ്ങളെ വിളിക്കുക എന്ന ശിർക്ക് പ്രചരിപ്പിച്ചിട്ടുണ്ട്. വിളിക്കുക മാത്രമല്ല, റസൂലുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അതേ ആ ഉദാഹരണം പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഒരാൾ ഇവിടെ ഒരു വര വരച്ചു, ഇങ്ങോട്ട് വന്നാ വിടൂല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് വന്നു, അപ്പൊ ബാക്കൊക്കെ പോയി, ബാക്കൊക്കെ പോയി, അവസാനം അത് സമ്മതിച്ചു എന്നാണല്ലോ വരുന്നത്, സമ്മതിച്ചു എന്നാ വരുന്നത് അല്ലേ? ഇനി അദ്ദേഹം ഒന്നുകൂടി പറയുന്നുണ്ട്, ഒരു വാചകം കൂടി അദ്ദേഹം തന്റെ പ്രസംഗത്തിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്താ? ഇല്ലണ്ട് ഉണ്ടല്ല, ഇല്ലണ്ട് ഉണ്ടല്ല എന്നുള്ള നിലക്കാണ് അവസാനം കുട്ടിയുടെ ചോദ്യത്തിന്റെ മുമ്പിൽ എത്തിയത് എന്നാണ് അദ്ദേഹം തന്നെ പറയട്ടെ.
അപ്പൊ ഇങ്ങനെ കിതാബിലില്ലേ എന്നൊരു കുട്ടി പോയി ചോദിക്കുകയാണ്. ചോദിച്ചപ്പോ മൗലവിന്റെ മറുപടി ഉണ്ടില്ല, ഇല്ലണ്ട്, ഉണ്ടില്ല. ഇതാണ് മറുപടി. നോക്കി നിങ്ങൾ.
നോക്കി, ഞങ്ങൾക്ക് അറിയണതാണെന്നാലും ഒന്നും കൂടി നോക്കിയപ്പോ എന്താ, ഫൈസൽ മൗലവി ആ പറയണ പയ്യന്റെ ആ വാചകമൊക്കെ ഇങ്ങനെ സമ്മതിച്ചിട്ട് പിന്നെ എവിടേക്ക് അതുണ്ട്, എന്താണ് അതിന്റെ സനദിന്റെ കഥ എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് മൂപ്പര് കണ്ടോ, ഉണ്ടില്ല ഇല്ലുണ്ട് എന്ന് പറഞ്ഞ് മൂപ്പര് അംഗീകരിക്കുകയാണ്. എന്നിട്ട് അതിനൊരു കാരണം എന്താ? കാരണം കൂടി പറയുമ്പോൾ പൊതുവെ ആൾക്കാർ സ്വീകരിച്ചോളും. അത് യായ്ബാദുള്ള വിഷയത്തിൽ യായ്ബാദുള്ള വിഷയത്തിൽ ഹദീസ് ലഈഫാണെങ്കിലും അത് പണ്ഡിതന്മാരെ അമല് ചെയ്തതുകൊണ്ട് അതിൽ ശിർക്കുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ള വാദമുള്ള ആളാണ് ഈ ഫൈസൽ മൗലവി. അതുകൊണ്ട് കുടുങ്ങിയിട്ട് ഇല്ല എന്ന് പറയാനും വയ്യ, ഉണ്ട് എന്ന് പറയാനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്നാണ്. ഇവിടെ അങ്ങനത്തെ ഒരു വിഷയമേ വരുന്നില്ല. കാരണം ഈ ഹദീസുകൾ കൊണ്ട് ഒരു പണ്ഡിതനും അമല് ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ പുറത്തേക്ക് എടുക്കിങ്ങള്.
ഉണ്ടെങ്കിൽ പുറത്തേക്ക് എടുക്കും, ഉണ്ടെങ്കിൽ പുറത്തേക്ക് എടുക്കൂ. എന്താ എടുക്കാത്തത്? എന്താ അങ്ങക്ക് വായിക്കാൻ പറ്റാത്തത്? ഈ പറയുന്ന ഈ സംഭവം കൊണ്ട് ഏതെങ്കിലും ഒരാള് ഇത് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവാണെന്ന് പറയുകയോ സമർത്ഥിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഒരുപാട് കഷ്ടപ്പെടണ്ടല്ലോ. കിതാബ് പറയാ, പേജ് പറയാ, അല്ലേ? മുൻഗാമികളായ ഇമാം റാസിനെയും ചോദിക്കണം. പിൽക്കാലത്ത് ചില ആളുകളൊക്കെ വന്ന് ഇതിനെപ്പറ്റി അത്തരം കമന്റ് പറഞ്ഞിട്ടുണ്ട്. അത് കാന്തപുരം വരെ അങ്ങോട്ട് എത്തും. ഏതായാലും ഫൈസൽ മൗലവി മൂപ്പര് പറഞ്ഞതിന്റെ ബാക്കി ഭാഗം കൂടി ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കട്ടെ.
അത് നിങ്ങൾ കളയരുത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇമാം റാസി അത് കെ മൗലി പറഞ്ഞാണ് അധികാനി ഒരു ഖണ്ഡനം എന്ന് പറഞ്ഞ പുസ്തക താളുകളിൽ പറഞ്ഞിട്ടുണ്ട്.
ആ അതൊന്നും പ്രശ്നമില്ല, ഇത് പറയും, വിഷയം പറയും.
ഇമാം റാസി റളിയല്ലാഹു അൻഹു എന്ത് പിന്നെ 6-ാം നൂറ്റാണ്ടിൽ മുജദ്ദിദാണെന്ന് മുദ്രകുത്തിയ ആളാണ്.
ആണ്, ശരിയാണ്, സംശയമില്ലല്ലോ.
ആ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു എന്ത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനാസ കൊണ്ടുപോയി റസൂലുള്ളാഹിനോട് മറവ് ചെയ്യാൻ അനുവാദം ചോദിച്ച റസൂലുള്ളാഹി മറുപടി കൊടുത്ത ഉദ്ധരിക്കുന്നു. അത് നിങ്ങൾ പറഞ്ഞു വേറെ ഗ്രന്ഥമുണ്ടോ? കിതാബ് ശരിയിലും ഇമാം ഹിജ്റ 360 വഫാത്തായ ഇമാം ആജൂരിയുടെ കിതാബ് ശരിയിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. 14ഓളം ഇമാമുമാർ തന്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട് മൗലവി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. 14അല്ല, 14അല്ല, ഇനി അവിടുന്ന് എണ്ണിയതിന് ശേഷം ഒരുപാട് വേറെ കിട്ടാണ്ട്.
ഇമാമുമാർ
നിങ്ങൾ ഇമാമായി കൂട്ടുന്ന ശേഷക്കാർ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ എണ്ണിക്കോളി. എന്തിനാ 14ആക്കണ്? എന്തിനാ 14ആക്കണത്? ഞാൻ പറഞ്ഞെന്താ, തഫ്സീർ റാസി എഴുതിയ ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹം മുജദ്ദിദാണെന്ന് പറയാൻ അർത്ഥം എന്താ? മൂപ്പര് എഴുതിയ എല്ലാം സത്യസന്ധാണെന്നാ? മൂപ്പരെ കിതാബ് മുഴുവനും സ്വഹീഹ് ബുഖാരി പോലെ സ്വീകരിക്കേണ്ടതാണെന്നാ? ഞാൻ പറഞ്ഞെന്താ, ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല തഫ്സീറിൽ ഇത് ഉദ്ധരിക്കുമ്പോൾ അദ്ദേഹം അത് സനദ് കൊടുത്തിട്ടില്ല, പരമ്പര പറഞ്ഞിട്ടില്ല, സ്വീകാര്യയോഗ്യമായ രൂപത്തിൽ അത് ഉദ്ധരിച്ചിട്ടില്ല, ഹദീസ് ഗ്രന്ഥങ്ങളിൽ അതെവിടെയും വന്നിട്ടില്ല. അവിടെയാണ് ഇത് പറഞ്ഞത്. അല്ല, തഫ്സീർ റാസിയിൽ എന്ത് വന്നാലും അതൊക്കെ സ്വീകരിക്കാനാണെങ്കിൽ അതേ തഫ്സീർ റാസിയിൽ കാണാം തൗഹീദിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയ ഒരാൾ റബ്ബിനോടല്ലാതെ സഹായം തേടൂലാന്ന്. അതേ തഫ്സീർ റാസിയിൽ അദ്ദേഹം തന്നെ സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തില്ല. തൗഹീദിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞ ഒരാള് ലാ യസ്തഈദു ഇല്ലാ ബില്ലാ വലം യസ്തഈൻ ഇല്ലാ ബില്ലാ, റബ്ബിനോടല്ലാതെ അഭയം തേടൂല, റബ്ബിനോടല്ലാതെ സഹായം തേടൂല എന്ന് അതേ റാസിയിലുണ്ട്. നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ? അപ്പൊ ഇവിടെ റാസി ഒരു സംഭവം ഉദ്ധരിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ പേരിൽ കറാമത്തായിക്കൊണ്ട് സംഭവം ഉദ്ധരിക്കുന്നു. അതിനെ ഞാൻ പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട ആളല്ല ഫഖ്റുദ്ദീൻ റാസി, കണ്ടവരെ കണ്ട ആളുമല്ല, കണ്ടവരെ കണ്ടവരെ കണ്ട ആളുമല്ല. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് അദ്ദേഹം വരുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇങ്ങനെ സംഭവം അദ്ദേഹം പറയുമ്പോൾ അതിന് അവലംബം വേണം. ഏത് പരമ്പര പ്രകാരം ആര് ഉദ്ധരിച്ചു, സനദെന്താണ് എന്ന് പറയണം. അങ്ങനെ തഫ്സീർ റാസിയിൽ വന്നിട്ടില്ല, മറ്റ് തഫ്സീറുകളിലും വന്നിട്ടില്ല. ഞാൻ അങ്ങനെയാ പറഞ്ഞത്, മറ്റ് തഫ്സീറുകളിലും വന്നിട്ടില്ല, സ്വീകാര്യയോഗ്യമായ പരമ്പരയും അതിനില്ല. എന്നാൽ പിൽക്കാലക്കാർ പലരും എടുത്തു കൊടുത്തിട്ടുണ്ട്, പിൽക്കാലക്കാരായ പലരും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇസ്തിഗാസ തെളിവ് പറഞ്ഞ കൂട്ടത്തിൽ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ആ പറയുന്നവരൊക്കെ ഇമാമായി സ്വീകരിക്കുന്ന ആളുകൾക്ക് കൂട്ടത്തിൽ എണ്ണം കൂട്ടാം, 14ഉം 15ഉം 20ഉം 30ഒക്കെ വേണമെങ്കിൽ പറയാം. കാന്തപുരത്തിനെ വരെ എണ്ണാ കൂട്ടുന്ന അവസാനം അവസാനം ആ പട്ടിക എണ്ണി എണ്ണി ഇങ്ങനെ പോരുമ്പോ കാന്തപുരത്തിനും പേരോടിനും മണി ഫൈസലി ഒക്കെ കൂട്ടാം. അപ്പൊ 25 30ഒക്കെ ആവും.
കേട്ടല്ലോ. ഇനി സംഭവിക്കണം എന്താ അറിയോ? ഈ കുട്ടിയോട് വീണ്ടും അതിന്റെ സനത് ചോദിച്ചുകൊണ്ട് മാലിക് സലഫി ഇടപെടുന്നുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹദ്ദസന തുടങ്ങിക്കോളൂ. ഖാല ഹദ്ദസന പറഞ്ഞോളൂ. ഖാല ഹദ്ദസന, വേറെ ഒന്നും പറയണ്ട. സ്വഹീഹായ സനദുണ്ടോ? വായിക്ക്. ഖാല ഹദ്ദസന പറയ്. ഇല്ലെങ്കിൽ ഫൈസലിന് പോകാം. അടുത്ത ആൾ ഖാല ഹദ്ദസന ബാക്കി പറയ്. ഖാല ഹദ്ദസന ബാക്കി പറയൂ ഫൈസലെ.
അടുത്ത ചോദ്യം ചോദിക്കുക.
ആ, അടുത്ത ആൾ ചോദിക്കും. ഇനി ഒറ്റ മിനിറ്റ്, ഒറ്റ. ഫൈസലിന് എവിടുന്നെങ്കിലും ഏതെങ്കിലും ഉസ്താദുമാരടുത്തുനിന്ന് അതിന്റെ സഹീഹ, അതിന് ചാൻസ് കഴിഞ്ഞു. ഏതെങ്കിലും ഉസ്താദുമാരുടെ അടുക്കൽ നിന്ന് അതിന്റെ ഏതെങ്കിലും ഒരു സഹീഹായ സനദ് കിട്ടിയാൽ അടുത്ത മുഖാമുഖത്തിൽ ഫൈസൽ വന്നോളൂ. ഒന്നാമത്തെ ചാൻസ് ഫൈസലിനാണ്. ഇനി സഹീഹായ ഞാൻ പറഞ്ഞു ഖാല ഹദ്ദസന ബാക്കി ബാക്കി വായിക്കും. ഖാല ഹദ്ദസന ബാക്കി.
ശറഹുൽ മുഹദ്ദബിൽ പറയാം ഇത്തഫഖ.
ഏയ്, ശറഹുൽ മുഹദ്ദബ് ആരെ കിതാബാ? ശറഹുൽ മുഹദ്ദബ് ആരെ കിതാബാ? ഇമാം ബുഖാരിന്റെ കിതാബാ. ഖാല ഹദ്ദസന സനദ് വായിക്ക് ഫൈസലെ.
കൃത്യമായി പറഞ്ഞൊരു സാധനത്തിൽ നിന്ന് പതുക്കെ ഒരു പീസ് എടുത്തിട്ട് എന്താ ഫൈസൽ മൗലവി ഇങ്ങനെ ആയിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ എന്ന് പറയണീനെ പതുക്കെ ഉണ്ടില്ല ഇല്ലുണ്ട്, അത് മൂപ്പർക്ക് സമ്മതിക്കാനും വയ്യ നിഷേധിക്കാനും വയ്യ എന്നുള്ള നിലക്കാണ് വെച്ചത് എന്നാണ്. പൂർണ്ണമായും അത് തെളിവല്ല എന്ന് 100% നിരാകരിക്കുകയും അതിൻ്റെ സനദിൻ്റെ മേഖലയിലേക്ക് പോവുകയും വിഷയങ്ങൾ മുഴുവൻ വിശദീകരിക്കുകയും ചെയ്തിട്ടാണിത്. എന്നാലും മൂപ്പർ അവസാനം ഇതൊക്കെ ചെയ്ത ഈ പണിയൊക്കെ ചെയ്തത് മൂപ്പരാണല്ലോ. അപ്പം മൂപ്പരെ മനസ്സിലതുള്ളതുകൊണ്ട് ആരുടെയെങ്കിലും മനസ്സിൽ ഞാൻ ചെയ്ത തട്ടിപ്പും കള്ളത്തരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവുമോ എന്ന് പേടിച്ചതുകൊണ്ട് മൂപ്പര് നടത്തിയൊരു നല്ല പ്രാർത്ഥന ഉണ്ട് അവസാനം. ആ പ്രാർത്ഥന നിങ്ങളൊന്ന് കേട്ടോളി. ഞാനിപ്പോ ഇങ്ങനെ ദജ്ജാലൂന കദ്ദാബൂന മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് ഉദ്ധരിച്ച ഞാനും ഇങ്ങനെ പറയണം. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലേ ആൾക്കാർക്ക് അറിയാം ഇതൊക്കെ നല്ല ടിപ്പണി നടത്തിയിട്ടുണ്ട്. ആ ടിപ്പണി മാനേജ്മെന്റ് പ്രെയറാണ് നടത്തിയതെന്ന് എല്ലാവർക്കും മനസ്സിലാവും. മനസ്സിലായില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് മുന്നോട്ട് പോകുമ്പോൾ ഇതേ പ്രാർത്ഥനകൾ ഇനിയും ചില സ്ഥലത്തൊക്കെ കേൾക്കേണ്ടി വരും കേട്ടോ. ചില സ്ഥലത്തൊക്കെ കേൾക്കേണ്ടി വരും സമയം പോലെ.